യേശുക്രിസ്തുവിന്റെ ചിത്രത്തെ സാമൂഹ്യ മാധ്യമങ്ങളിലൂടെ അപമാനിച്ച സംഭവത്തിൽ ശക്തമായ പ്രതികരണവുമായി കത്തോലിക്ക കോൺഗ്രസ്. സമൂഹത്തിൽ ഒരു കുറ്റകൃത്യം നടന്നതായി അറിഞ്ഞാൽ പോലീസ് കേസെടുക്കണം എന്നതാണ് ക്രിമിനൽ നിയമത്തിന്റെ അടിസ്ഥാനമെന്ന് കത്തോലിക്ക കോൺഗ്രസ് ഗ്ലോബൽ സമിതി ചൂണ്ടിക്കാണിക്കുന്നു. കാരണം ക്രിമിനൽ കുറ്റം സമൂഹത്തിനെതിരായ കുറ്റകൃത്യമാണ്. ക്രിമിനൽ കേസിലെ വാദികൾ സർക്കാരും. എന്നാൽ ക്രൈസ്തവ സമൂഹത്തിനെതിരെ മതസ്പർദ്ധ ഉളവാക്കുന്നതും ക്രൈസ്തവ പ്രതീകങ്ങളെയും വിശ്വാസത്തെയും അപമാനിക്കുന്നതുമായ പോസ്റ്റുകൾ സോഷ്യൽ മീഡിയയിൽ നിറഞ്ഞിട്ടും അനങ്ങാപ്പാറ നയം നടിക്കുന്ന പോലീസ് സംവിധാനം എന്തിനെന്ന് സംശയിക്കേണ്ടിയിരിക്കുന്നുവെന്നും കത്തോലിക്ക കോൺഗ്രസ് ചോദിക്കുന്നു. THRISSUR തെരഞ്ഞെടുപ്പ് റിസൾട്ടിന്റെ പേരിൽ ക്രിസ്തുവിന്റെ തിരുഹൃദയ ചിത്രത്തെ വികലമാക്കിയും കത്തോലിക്ക വിശ്വാസത്തിന്റെ അടിസ്ഥാനമായ ത്രിത്വത്തെ അപമാനിച്ചുകൊണ്ടും അസീസ് എന്ന വ്യക്തി സോഷ്യൽ മീഡിയയിൽ പോസ്റ്റിറക്കിയിട്ട് മണിക്കൂറുകളായി ആവശ്യത്തിലധികം കോപ്പി പകർത്താൻ അവസരം കൊടുത്തിട്ട് ആ മാന്യ അദ്ദേഹം പോസ്റ്റ് പിൻവലിച്ചു. പുറകെ ഇടത് സഹയാത്രികനായ റെജി ലൂക്കോസ് വീണ്ടും ക്രിസ്തുവിനെ അപമാനിച്ചുകൊണ്ട് ക്രിസ്തുചിത്രം അപമാനിച്ചുകൊണ്ടും ക്രൈസ്തവ വിശ്വാസത്തെ കളിയാക്കിക്കൊണ്ടും സോഷ്യൽ മീഡിയയിൽ പോസ്റ്റ് ചെയ്തു. ആ പോസ്റ്റും ആവശ്യത്തിലധികം പേരുടെ കയ്യിലെത്തിയ ശേഷം ഡിലീറ്റ് ചെയ്തു എന്ന് പറയുന്നു. ക്രൈസ്തവ സ്നേഹം നടിക്കുന്ന കുറേ പേർ ക്രിസ്തുവിനെ അപമാനിക്കുന്ന ഈ പോസ്റ്റുകളുടെ ചിത്രം അതിനെതിരെയുള്ള പ്രതിഷേധമെന്ന നിലയിൽ ഷെയർ ചെയ്ത് വീണ്ടും ക്രിസ്തുവിനെ അപമാനിച്ചുകൊണ്ടിരിക്കുന്നു. ലോകത്തിലെ ഏറ്റവും വലിയ മതവിഭാഗത്തിന്റെ വിശ്വാസ കേന്ദ്രം ഈ കേരളത്തിൽ അപമാനിക്കപ്പെടുമ്പോൾ അത് അറിയാത്തത് കേരള സർക്കാരും പോലീസും മാത്രമാണെന്ന് കത്തോലിക്ക കോൺഗ്രസ് വ്യക്തമാക്കുന്നു. കേരള പോലീസ് ആദ്യം തന്നെ നടപടിയെടുത്തിരുന്നെങ്കിൽ റെജി ലൂക്കോസിനെ പോലുള്ളവർ വീണ്ടും അപമാനവുമായി എത്തില്ലായിരുന്നു. ഇനി കേരള പോലീസിന് നിയമം അറിയാത്തതാണ് പ്രശ്നമെങ്കിൽ ഇന്ത്യൻ ക്രിമിനൽ നിയമസംഹിതയുടെ ഒരു പുസ്തകം നിങ്ങൾക്ക് സംഭാവന ചെയ്യാൻ ഞങ്ങൾ തയ്യാറാണെന്നും കത്തോലിക്ക കോൺഗ്രസ് പറഞ്ഞു. കേരള മുഖ്യമന്ത്രി വിശ്വാസ സമൂഹത്തെ നികൃഷ്ടജീവികളും വിവരദോഷികളുമായി കാണാതെ നിയമം നടപ്പിലാക്കാൻ ശ്രമിക്കണമെന്നും കത്തോലിക്ക കോൺഗ്രസ് ആവശ്യപ്പെട്ടു. അത് ചെയ്യുന്നില്ല എങ്കിൽ മതചിഹ്നങ്ങളെ അപമാനിക്കാൻ സർക്കാർ സംവിധാനം കൂട്ടുനിൽക്കുന്നുവെന്ന് സംശയിക്കേണ്ടി വരുമെന്നും കത്തോലിക്ക കോൺഗ്രസ് അറിയിച്ചു. മതത്തിന്റെ പേര് പറഞ്ഞ് കൈവെട്ടും അക്രമവും നടത്തിയാൽ മാത്രമേ നീതി കിട്ടൂ എന്നത് ദുരവസ്ഥയാണ്. കുറ്റവാളികൾക്കെതിരെ നടപടി എടുത്തേ പറ്റൂവെന്നും കത്തോലിക്ക കോൺഗ്രസ് ആവശ്യപ്പെട്ടു. രാഷ്ട്രീയത്തിന്റെ പേരിലും മറ്റും ക്രിസ്തുചിത്രം അപമാനിച്ച് പ്രചരിപ്പിക്കുന്നവരോട് ഒന്നേ പറയാനുള്ളൂ, ക്രിസ്തുവിനെ ഇനിയും ക്രൂശിക്കരുത് എന്ന വാക്കുകളോടെയാണ് കത്തോലിക്ക കോൺഗ്രസ് പുറത്തിറക്കിയ പ്രസ്താവന അവസാനിക്കുന്നത്.